നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Neymar ജൂനിയറുടെ ബർത്ത്ഡേ കഴിഞ്ഞപ്പോൾ വലിയ രൂപത്തിലുള്ള വിവാദം ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്നലെ എന്ന് പറഞ്ഞാൽ നമുക്ക് മിനിയാന്നാണ്. പക്ഷേ Brazil ഇൽ ടൈം സോണൊക്കെ നോക്കുമ്പോൾ ഇന്നലെ ആയിരുന്നല്ലോ വിഷിങ്ങും കാര്യങ്ങളൊക്കെ നടക്കേണ്ടിയിരുന്നത്. പക്ഷെ നടന്നില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചത്? സി ബി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നിലപാട് എന്നുള്ളത് വലിയ വിമർശനവും വിവാദവുമൊക്കെയായി മാറിയിട്ടുണ്ട്. കാരണം കുറച്ച് മുമ്പ് വിനി ജൂനിയർക്ക് പോലും ഇത്തരത്തിൽ വിഷിങ്ങൊക്കെ ആയിട്ട് സി ബി എഫ് രംഗത്ത് വന്നതാണ്. സി ബി എഫ് പക്ഷേ അതിന് കാരണം പറയുന്നുണ്ട്. അതായത് ഒരു ആറ് മാസം മുമ്പ് സി ബി എഫ് Vinicius ജൂനിയറുടെ ബർത്ത്ഡേയുടെ സമയത്ത് വിഷിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കുക, Vinicius ആകെ എട്ട് ഗോൾ മാത്രമാണ് ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി അടിച്ചിട്ടുള്ളത്. അതേസമയം ഇന്നലെ Neymar ജൂനിയറുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ Neymar ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ഓൾ ടൈം ടോപ്പ് സ്കോററാണ്. എന്നിട്ട് ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ അദ്ദേഹത്തിന് ഒരു ബർത്ത്ഡേ പോസ്റ്റോ അദ്ദേഹത്തിന് ഒരു വിഷോ ഒന്നും നൽകിയില്ല. ഓ, ഇതെന്താണ് ഇങ്ങനെ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടല്ലോ. അപ്പോൾ സി ബി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനുള്ളൊരു വിശദീകരണം വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, now on, ഇപ്പോൾ മുതൽ സി ബി എഫിൻ്റെ തീരുമാനം എന്ന് വെച്ചാൽ it will only congratulate World Cup champions. ജന്മദിനത്തിൽ അഭിനന്ദനങ്ങളും വിഷസുമൊക്കെ ഇനി World Cup നേടിയിട്ടുള്ള താരങ്ങൾക്ക് മാത്രമേ കൊടുക്കൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ Neymar Jr വേൾഡ് ചാമ്പ്യൻ അല്ല, അതുകൊണ്ട് വിഷയത്തിൽ അപ്പോൾ അത് പുതിയ ക്രൈറ്റീരിയയാണ്. ഇതുവരെ ഇങ്ങനെയല്ല. ഇതുവരെ ബ്രസീലിയൻ ദേശീയ ടീമിലെ കളിക്കാർക്കൊക്കെ വിഷ് ഉണ്ടായിരുന്നു, ഇനി അതില്ല. World Cup നേടിവാ, അപ്പോൾ നോക്കാം എന്നുള്ളതാണ് സി ബി എഫിൻ്റെ ഒരു നിലപാട്. പിന്നെ Brazil ലായതുകൊണ്ട് ഇഷ്ടംപോലെ ബർത്ത്ഡേ പോസ്റ്റ് എന്നാലും ഇടാൻ പറ്റും. കാരണം അഞ്ച് തവണ വേൾഡ് ചാമ്പ്യന്മാരായ നിരവധി അനവധി താരങ്ങൾ അവിടെയുണ്ട്. വേറെ രാജ്യത്തിനും ഇങ്ങനെ നിലപാടെടുക്കാനും പറ്റൂല. അപ്പോൾ Brazil ഇൻ്റെ വേൾഡ് സി ബി എഫിൻ്റെ ഒക്കെ അഭിനന്ദനം കിട്ടണമെങ്കിലേ World Cup എടുക്കൂ. അടുത്ത World Cup ഇതാ വരാൻ പോകുന്നു. നെയ്മർക്ക് പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ. അടുത്ത തവണ വിഷു ആകണമെങ്കിൽ World Cup എടുക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.